മലയാളത്തിൽ നിന്നും തെന്നിന്ത്യയിലേക്ക് ചേക്കേറിയ നടിയാണ് നയൻതാര. തെന്നിന്ത്യൻ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് ഇപ്പോൾ നയൻതാരയെ അറിയപ്പെടുന്നത്. ഇപ്പോൾ നാളുകളായി നിരവധി കാര്യങ്ങൾ കൊണ്ട് തന്നെ നയൻതാര വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. നയൻതാരയുടെ വിവാഹവും അതിനുശേഷം ഇരട്ടക്കുട്ടികൾ ജനിച്ചതുമെല്ലാം വലിയ ചർച്ചകൾക്കും അതിലുപരി വിവാദങ്ങൾക്കും കാരണമായിരുന്നു. മനസ്സിനക്കരെ എന്ന മലയാള ചിത്രത്തിലൂടെ എത്തി ഇന്ന് തെന്നിന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാറായി തിളങ്ങി നിൽക്കുന്ന ആ ആരാധകരുടെ സ്വന്തം നയൻസിന് ഇപ്പോഴും വിവാദങ്ങൾക്ക് ഒട്ടും കുറവില്ല. സിനിമ പോലെ തന്നെ നയൻതാരയുടെ വ്യക്തി ജീവിതവും എന്നും വാർത്തകളിൽ നിറയുന്നതാണ്. താരത്തിന്റെ പ്രണയവും വിവാഹവും ഒക്കെയാണ് വാർത്തയിൽ നിറഞ്ഞത്. എന്തായാലും 7 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഇന്ത്യൻ സിനിമ ഒന്നാകെ ഒഴുകിയെത്തിയ ആഘോഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ 5 മാസം തികയും മുമ്പാണ് തങ്ങൾ ഇരട്ട കുഞ്ഞുങ്ങളുടെ അച്ഛനമ്മമാരായ സന്തോഷ വാർത്ത താരദമ്പതികൾ പങ്കുവച്ചത്. വാടക ഗർഭധാരണം വഴിയാണ് നയൻതാര അമ്മയായത്. ഇപ്പോൾ സിനിമാ രംഗത്തും ബിസിനസ് രംഗത്തും മുന്നേറുകയാണ് നയൻസ്. എന്നാൽ ഇപ്പോൾ വരുന്ന വിവാദം മറ്റൊന്നാണ്. അധികം അഭിമുഖങ്ങളൊന്നും നൽകാത്ത നയൻതാര താൻ വെറുതെ വീട്ടിലിരുന്നാലും എന്തെങ്കിലും പ്രശ്നങ്ങൾ തന്നെ തേടി വരുമെന്നാണ് മുമ്പൊരിക്കൽ പറഞ്ഞത്. മുൻകോപമാണ് പലപ്പോഴും നയൻതാരയ്ക്ക് വിനയാകാറുള്ളത്. ഒന്നിലേറെ തവണ നടിയുടെ ദേഷ്യം സിനിമാ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് മുൻപിൽ താരത്തെ അധികം കാണാത്തതിന് കാരണവും ഇത് തന്നെയാണ്. ഇപ്പോൾ നയൻതാരയെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ അന്തനൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലാകുന്നത്. നടി ഇപ്പോൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെ അയൽവാസികളുമായി പ്രശ്നത്തിലാണെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ദേഷ്യക്കാരിയായ നയൻതാരയെ അയൽവാസികൾ സഹിക്കുകയാണെന്ന് അന്തനൻ പറയുന്നു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇതേക്കുറിച്ച് വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ സുഹൃത്ത് ഈ അപ്പാർട്ട്മെന്റിലുണ്ട്. അവന്റെ കുടുംബാംഗങ്ങൾ നാട്ടിൽ നിന്ന് വന്നു. കുട്ടികളെല്ലാം ഉണ്ട്. സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണമെന്ന് അവർക്ക് ആഗ്രഹം. അവിടെ പോയപ്പോൾ നയൻതാര 2 കുട്ടികളെയും കൊണ്ട് ഇരിക്കുന്നുണ്ട്. ഈ കുട്ടികൾ പൂളിൽ കളിച്ച് ആസ്വദിക്കവേ അത് വീഡിയോ എടുത്തു. ക്യാമറ തിരിച്ചപ്പോൾ നയൻതാരയുടെ കുട്ടികളും അതിൽ പതിഞ്ഞു. ഓടി വന്ന നയൻതാര ഫോൺ പിടിച്ചു വാങ്ങി എല്ലാവരെയും ആട്ടിപ്പായിച്ചു. കരഞ്ഞുകൊണ്ടുവന്ന കുട്ടികൾ ആ ആന്റി ഞങ്ങളെ വിരട്ടി വിട്ടെന്ന് പറഞ്ഞു. അവർ വഴക്കിന് പോയില്ല, ഒരു പരാതിക്ക് പോയി. മറ്റൊരു കാര്യം, നയൻതാരയ്ക്ക് 50-60 ചെരുപ്പുകളുണ്ട്. ഇത് വീട്ടിനുള്ളിൽ വെക്കില്ല. അപ്പാർട്ട്മെന്റിന് പുറത്ത് ഇങ്ങനെ ചെരുപ്പ് വെക്കുന്നത് അടുത്തുള്ളവർക്ക് ദേഷ്യമുണ്ടാക്കുന്നുണ്ട്. ഈ ചെരുപ്പുകൾ ഉള്ളിൽ വെച്ചുകൂടെ എന്ന് ചോദിച്ചതിന് അത് വലിയ പ്രശ്നമായി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രവുമല്ല, ഡെലിവറി ബോയ്സുമായും നയൻതാരയ്ക്ക് പ്രശ്നമുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. നയൻതാരയുടെ അപ്പാർട്ട്മെന്റിലേക്ക് കയറാൻ അവർ ഭയപ്പെടുന്നുണ്ട്. വരുന്നവരെ എല്ലാം വഴക്ക് പറയുന്നു. ഇതെല്ലാം എവിടെ പോയി അവസാനിക്കുമെന്നറിയില്ല. മക്കളെ ആരും ശല്യപ്പെടുത്താൻ പാടില്ല. അടുത്തു പോയാൽ പോലും വഴക്കിടുകയാണ് എന്നും അദ്ദേഹം പറയുന്നു.